മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി രണ്ടാം പിണറായി സർക്കാരിലെ രണ്ട് മന്ത്രിമാർ രാജിവെച്ചു. തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും ഗതാഗത മന്ത്രി ആന്റണി രാജുവുമാണ് രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. ഇരുവർക്കും പകരം ഇനി മന്ത്രിസഭയിലേക്ക് എത്താൻ പോകുന്നത് കടന്നപ്പള്ളി രാമചന്ദ്രനും കെ.ബി ഗണേഷ് കുമാറുമായിരിക്കും. ഇരുവർക്കും ഏത് വകുപ്പാണ് നൽകുമെന്നത് ഇതുവരെ ധാരണയായിട്ടില്ലെങ്കിലും ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പ് നൽകുമെന്ന സൂചനകൾ പുറത്തുവരുന്നു. നേരത്തെ തന്നെ ഗതാഗത വകുപ്പിൽ വ്യത്യസ്തമായ ശൈലിയിൽ തിളങ്ങിയ ഒരു മന്ത്രിയാണ് ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പ് നൽകുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ചടുല നീക്കങ്ങളടക്കം നടത്തുന്ന അദ്ദേഹത്തിന് വീണ്ടും ഗതാഗത വകുപ്പ് തന്നെ ലഭിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് KSRTCയിലടക്കം കൊണ്ടുവരിക എന്നത് ഇനി അറിയാൻ നമ്മൾ കാത്തിരിക്കണം. മന്ത്രിസഭയിൽ വൻതോതിലുള്ള അഴിച്ചുപണിയൊന്നുമല്ല വരുന്നത്. ഘടകകക്ഷികൾ 2.5 വർഷം ഊഴം വെച്ച് മാറുകയാണ് ചെയ്തിരിക്കുന്നതും. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ വേളയിൽ തന്നെ ഇക്കാര്യത്തിലൊക്കെ ധാരണയുണ്ടായിരുന്നു. ഒഴിയുന്നവർക്ക് പകരമെത്തുന്ന മന്ത്രിമാർക്ക് അതേ വകുപ്പുകൾ തുടരാൻ തന്നെയാണ് സാധ്യത. വകുപ്പ് മാറ്റം വേണ്ട എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെയും താൽപര്യം. ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ആന്റണി രാജു നിലവിലിപ്പോൾ രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുകയാണ്. ആന്റണി രാജുവിന് പകരമാണ് കേരള കോൺഗ്രസ് ബി നേതാവ് ഗണേഷ് കുമാർ എത്തുക. കപ്പൽ തുറമുഖ വകുപ്പ് മന്ത്രിയാണ് INL നേതാവായ അഹമ്മദ് ദേവർകോവിൽ. ഇദ്ദേഹത്തിന് പകരം കേരള കോൺഗ്രസ് എസ് നേതാവ് കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയാകും. അതേസമയം ഈ പറഞ്ഞ രീതിയിൽ മന്ത്രിസഭയിൽ അഴിച്ചുപണി നടന്നാൽ ഒരു MLA-മാരുമായുള്ള എല്ലാ ഘടകകക്ഷികൾക്കും മന്ത്രി പദവി ലഭിക്കാൻ ഇത് വഴിയൊരുക്കും. എന്നാൽ RJDക്ക് മാത്രം മന്ത്രിസ്ഥാനം ലഭിക്കില്ല. ഇവർക്ക് പകരം എന്ത് നൽകുമെന്ന കാര്യത്തിലും വൈകാതെ തീരുമാനമുണ്ടാകും. രണ്ട് പുതിയ മന്ത്രിമാർ ഈ മാസം 29-ന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചനകൾ. കൂടാതെ അതായത് ഇടത് മന്ത്രിസഭ അധികാരമേറ്റപ്പോഴുണ്ടായ ഒരു ധാരണ തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. 2.5 വർഷത്തിന് ശേഷം മാറാൻ തന്നെയായിരുന്നു ധാരണ. എന്നാൽ നവകേരള സദസ്സ് കാരണം രണ്ടുപേരുടെയും രാജി നീണ്ടുപോയിരുന്നു. ഘടകകക്ഷികളായ 4 MLA-മാരിൽ രണ്ടുപേർക്ക് 2 വർഷവും മറ്റ് രണ്ടുപേർക്ക് 2.5 വർഷവുമാണ് തീരുമാനിച്ചത്. മുൻ ധാരണ പ്രകാരമാണെങ്കിൽ നവംബർ അവസാനമായിരുന്നു പുനഃസംഘടന നടക്കേണ്ടിയിരുന്നത്. നവകേരള സദസ് അവസാനിച്ച പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുനഃസംഘടനയിലേക്ക് ഇടതുമുന്നണി കടക്കുന്നത്. ആന്റണി രാജു ഒഴിയുന്ന ഗതാഗത വകുപ്പ് ഗണേഷ് കുമാറിനും അഹമ്മദ് ദേവർകോവിൽ ഒഴിയുന്ന തുറമുഖ വകുപ്പ് കടന്നപ്പള്ളി രാമചന്ദ്രനും ലഭിച്ചേക്കും. ഇരുവരും ഇതേ വകുപ്പിൽ നേരത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. അതിനാൽ തന്നെ ഈ വകുപ്പുകളിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന സൂചനകളടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. അതേസമയം മന്ത്രിയാക്കാൻ LDF തീരുമാനിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് KB Ganesh Kumar പറയുന്നത്. ഗതാഗത വകുപ്പാണോ ലഭിക്കുക എന്നത് മുഖ്യമന്ത്രി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഗതാഗത വകുപ്പ് ലഭിച്ചാൽ ഇന്നത്തെ നിലയിൽ നിന്ന് കൂടുതൽ മെച്ചപ്പെടുത്താൻ ചില പ്ലാനുകൾ തന്റെ മനസ്സിലുണ്ട്. അസാധ്യമായി ഒന്നുമില്ല എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. തൊഴിലാളികളുടെ സഹകരണവും ആവശ്യമുണ്ട്. KSRTCയെ പക്ക നന്നാക്കി ലാഭത്തിലാക്കാം എന്ന മണ്ടത്തരമൊന്നും പറയുന്നില്ല. എന്നാൽ അതിന് ഇടതു മുന്നണിക്ക് അഭിമാനിക്കാവുന്ന തരത്തിൽ ഇംപ്രൂവ് ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. KSRTCയിൽ ശമ്പളവും പെൻഷനുമെല്ലാം സർക്കാർ സഹായത്തോടെയാണ് വിതരണം ചെയ്യുന്നത്. അത് കുറെയെങ്കിലും മാറ്റാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുവെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. പൊതുഗതാഗത സംവിധാനം ഇടത് സർക്കാരിന്റെ അഭിമാന പദ്ധതിയായി മാറ്റാനുള്ള ചില പദ്ധതികളൊക്കെ തന്റെ മനസ്സിലുണ്ടെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. News desk Karma News.